ഒക്കെ വായിലമ്മ ശുഹൂറ മടവൂർ സ്ഫുടമായ ശൈലിയിൽ ആ തസവ്വുഫിന്റെ അന്നത്തെ സ്റ്റേജുകളിൽ പെട്രോൾ മിക്സ് വെക്കുന്ന സ്റ്റേജിൽ അതാ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്ന സ്റ്റേജിൽ ഇന്ന് നമ്മൾ നെറ്റ് നെറ്റ കൂടിയല്ലേ പ്രസംഗിക്കുന്നത് ഷേഖു ഒരുപാട് പ്രസംഗം നടത്തിയിരുന്നു സുബഹി മഹാനായ സുൽത്താന കാന്തപുര മുസ്താദ് പറയുന്നു അന്നത്തെ രാത്രിയിൽ ഇവിടുന്ന് അത് കഴിഞ്ഞ് ഒന്ന് കാണണം എന്ന് വിചാരിച്ച് ആ ഔലിയാക്കന്മാരെ കേന്ദ്രത്തിൽ കോഴിക്കോട് കേന്ദ്രത്തിൽ പോയപ്പോൾ രാത്രി സമയത്ത് നിസ്കാരം തീരുന്നില്ല അവിടത്തെ നിസ്കാരം എന്തായിരുന്നു മാ അഹ്സന വസുജൂദഹു എത്ര എത്ര നല്ല നല്ല സുജൂദാണ് ഖുതുബുൽ മാത്രമല്ല പ്രപഞ്ചത്യാഗികളുടെ ഐഹിക വിരക്തന്മാരുടെ നേതാവാണ് ദുനിയാവ് വേണ്ട ദുനിയാവ് വേണ്ട ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഈ മടവൂരിലെ ഒരുപാട് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് മഹാനായ ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള പൂനൂരിലെ വടക്കേ നരത്ത് ഉമർ മുസ്ലിയാർ നേരിട്ട് എന്നോട് പറഞ്ഞൊരു കഥയാണ് ഉമർ മുസ്ലിയാർ ിൽ പെട്രോൾ കത്തിച്ചു വെക്കുന്ന സ്റ്റേജിൽ അതാ ഉച്ച ഉപയോഗിക്കുന്ന സ്റ്റേജിൽ ഇന്ന് നമ്മൾ നെറ്റ് സൗകര്യത്തോടുകൂടി അല്ലേ പ്രസംഗിക്കുന്നത്പാട് പ്രസംഗം നടത്തിയിരുന്നു അങ്ങനെ അന്ന് ഉമർ മുസ്ലിയാർ ഉമർ മുസ്ലിയാർക്ക് മുസ്ലിയാർ കൊടുക്കട്ടെ ഒരു പക്ഷേ അവരെ പേരമക്കളോ ഗൾഫിൽ നിന്നോ മറ്റോ ഇത് ഉമർ മുസ്ലിയാർ എന്നോട് പറഞ്ഞു പി ഉമർ ഞാൻ മടവൂർ വേണ്ടി പോയി മഹരിബ് നിസ്കരിക്കാൻ വടത്തണം അങ്ങനെ മഹരിബ് നിസ്കരിച്ചിട്ട് അവിടുന്ന് നടന്നാണ് പോകുന്നത് പൂനൂരിലേക്ക് നിങ്ങൾ മനസ്സിലാക്കിയോ എത്ര മാത്രം ത്യാഗം ചെയ്തുകൊണ്ടാണ് അവർ ഇവിടെ ദീൻ പ്രചരിപ്പിച്ചത് നടക്കുന്നു മുന്നിൽ നടക്കുന്നു ഉമർ മുസ്ലിയാറും കൂടെയുള്ളവരും പിന്നിൽ നടക്കുന്നു ഉമർ മുസ്ലിയാർ പറയുകയാണ് മടവൂർ മടവൂരിൽ നിന്ന് പൂനൂർ വടക്കേ നടക്കുന്നുരത്തെത്തുന്നതുവരെ ഇതായിരുന്നു ജീവിതം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പരിശുദ്ധമായ മക്ക മദീന സന്ദർശിച്ചപ്പോൾ അവിടുത്തെ മുന്നിലെത്തിയപ്പോൾ അവിടുത്തെ ഇഷ്കിന്റെ ആധിക്യം കൊണ്ട് അബൂബക്കറുൽ അബൂബക്കർ അബൂബക്കറുൽ ബഗ്ദാദിയുടെ ചരിത്രം പറഞ്ഞതുപോലെ മുത്തുനബിയോടുള്ള ഇഷ്കു കൊണ്ട് അവിടെ വീണു പോയിട്ടുണ്ട് പ്രത്യേകമായൊരു നൂറ് ആരീഫിൽ നിന്ന് ലഭിച്ചു ആ ലഭിച്ചതിന്റെ ശേഷം ഇവിടെ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്ന ശേഷം വലിയ മാറ്റങ്ങളായി ഓരോ സന്ദർഭത്തിൽ സന്ദർഭത്തിൽ അനുയോജ്യമായി കൊണ്ട് മറുത്തപകങ്ങൾ ഉയർന്നുയർന്ന് പോവുകയാണ് അങ്ങനെയാണ് മുഹിയുദ്ദീൻ സാഹിബ് എന്ന് പറയുന്ന ഇന്ന് ഉള്ളാളിൽ ദർഗയിൽ മറവിട്ട് കിടക്കുന്ന ദർഗക്ക് സമീപം കിടക്കുന്ന സാഹിബുമായി കണ്ടുമുട്ടുന്നത് ആദ്യം കണ്ടപ്പോ കുറച്ച് ദിവസങ്ങളൊക്കെ സാഹിബിന്റെ അടുത്ത് രണ്ടു ദിവസം കൂടി പിന്നെയും അതിനോട് ആകർഷണം തോന്നി പിന്നെ ഒരു എട്ട് ദിവസം കൂടി പിന്നെ മാസങ്ങൾ അവിടെ തന്നെ അങ്ങനെ അവസാനമായി നീണ്ട വർഷങ്ങളോളം മൂന്ന് വർഷത്തോളം അവരുകൾ ആ മഹാനായ മുഹിദ്ദീൻ സാഹിബിനോടൊപ്പം കോഴിക്കോട് താമസമാക്കിയിട്ടുണ്ട് അന്നൊക്കെ പോയി ഷേഖുനാൻ്റെ അടുത്ത് കാണാൻ പോയാൽ കാണുന്നവർക്കൊന്നും മനസ്സിലാവൂല കുറെ പൂച്ചകൾ ഉണ്ടാവും അവിടെ പൂച്ചകൾക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കും ആ ഷേഖു ആ എങ്ങനെ ഷേഖു അന്നത്തെ കണ്ടവർ പറയുന്നു മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുര മുസ്താദ് പറയുന്നു അന്നത്തെ രാത്രിയിൽ ഇവിടെ അത് കഴിഞ്ഞു കാണണം എന്ന് വിചാരിച്ച് ആ ഔലിയാക്കന്മാരെ കേന്ദ്രത്തിൽ കോഴിക്കോട് കേന്ദ്രത്തിൽ പോയപ്പോൾ രാത്രി സമയത്ത് നിസ്കാരം തീരുന്നില്ല അവിടുത്തെ നിസ്കാരം എന്തായിരുന്നു മാ കോടമ്പയാണ് എന്നാൽ അതല്ലായിരുന്നു ദീർഘമായി കിടന്ന് വളരത്തുമോടുകൂടെ ആ നിലക്ക് ദീർഘമായ സുന്നസ്കാരം ഇപ്പൊ തീരുന്നിട്ട് കാണാ എന്ന് വിചാരിച്ച് കാത്തുനിന്ന് സുൽത്താനുൽ കാത്തുനിന്ന് പക്ഷേ ഉറങ്ങിപ്പോയി അത്രയും നേരം പാതിര വരെ നിസ്കാരം തന്നെ എന്ന് മഹാനായ കാന്തപുരം മുസ്താദ് മടവൂഷിന്റെ മൂന്ന് മർക്കസിൽ വെച്ച് കഴിച്ചപ്പോൾ ആ വേദിയിൽ വെച്ച് പറഞ്ഞത് എന്റെ കാതു കൊണ്ട് കേട്ടതാണ് അങ്ങനെയാണ് ഔലിയാക്കന്മാര് അവർ അവരിങ്ങനെ ദറജ കേറുകയാണ് മഹാനവറുകൾ മഹാനായ കുത്തബുല്ല കത്താബിന്റെ ചരിത്രത്തിൽ നമ്മൾ പാടാറുണ്ടല്ലോ എന്താണ് പാടാറുള്ളത്

നിസ്കരിച്ച പോകാതെ രാത്രി െജു ചെന്നൊണ്ട് അതേ നിലക്ക് പാങ്ക് കൊടുക്കുകയാണ് സുബൈന്റെ പാങ്ക് കൊടുക്കുകയാണ് അങ്ങനെ നാല്പത് കൊല്ലത്തോളം സുബൈ നിസ്കരിച്ച മഹാനാണ് അതുകൊണ്ടാണ് അള്ളാന്റെ ഉന്നതർത്തബയിലെത്തിയത് എല്ലാ എന്റെ കാലെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ കുത്തുബുലാബ് പറഞ്ഞത് അവരുടെ മഹാനായ മൂന്ന് വർഷത്തോളം തുടർച്ചയായി നോമ്പനുഷ്ഠിച്ചു അന്ന് ഒരു കാരക്ക കൊണ്ടായിരുന്നു അത്തായം കൈക്കാറുണ്ടായിരുന്നത് നോമ്പ് തുറക്കാനും ഒരു കാരക്കയായിരുന്നു ഉപയോഗിച്ചിരുന്നത് മൂന്ന് വർഷത്തെ നോമ്പ് പല പല രിയാലകൾ കഴിച്ചവരാണ് ആ റിയാല കൊണ്ടാണ് അന്നത്തെ ഭക്ഷണം അതൊക്കെയായിരുന്നു ഉപ്പിടാത്ത ചെറിയ മത്സ്യങ്ങൾ ഇഷ്ടമായിരുന്നു